എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അശ്വതി, ഭരണി, ആയില്യം, മകം, ചോതി, വിശാഖം, പൂരാടം, ചതയം, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില മഹാത്ഭുതങ്ങൾ നടക്കാൻ പോവുകയാണ്. ജനുവരി മാസം 11-ാം തീയതി ഞായറാഴ്ച പിറക്കുന്നതോടുകൂടി ഈ നാളുകാരുടെ നല്ല കാലം പിറക്കുകയാണ്. ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, വളർച്ചയുടെ കൊടുമുടിയിലേക്കാണ് ഈ നാളുകാർ നടന്നെടുക്കുന്നത്. അത്യപൂർവമായ ഒരു ഗജകേസരി രാജയോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുകയാണ്. ഈ 9 നക്ഷത്രക്കാരും വിജയങ്ങളുടെ കൊടുമുടിയിലേക്ക് നടന്നടക്കുമ്പോൾ ജീവിതത്തിൽ പല മഹാത്ഭുതങ്ങളും ഞായറാഴ്ച മുതൽ സംഭവിക്കുവാൻ പോവുകയാണ്. ദുരിതങ്ങൾ തീർത്ത ജീവിതത്തിൽ നിന്നും ഐശ്വര്യങ്ങളിലേക്കുള്ള ചവിട്ടുപടി കയറുകയാണ് ഈ നാളുകാർ. പല രീതികളിൽ പല വഴികളിൽ സൗഭാഗ്യം ഈ നാളുകാരുടെ വീടുകളിലേക്ക്, ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. അധ്യായത്തിലേക്ക് വിശദമായി നാം കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. ശനിയാഴ്ച രാവിലെ നവഗ്രഹ പൂജയും നവഗ്രഹ ഹോമവും നടക്കും. ഞായറാഴ്ച ആദിത്യ പൂജയും തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ലക്ഷ്മി വഷ്ടി പൂജയും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. ദീർഘിപ്പിക്കുന്നില്ല, അധ്യായത്തിലേക്ക് വിശദമായി കടക്കാം. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ലക്ഷ്മി കുബേര പൂജ നടത്തി ലക്ഷ്മി ദേവിക്ക് നേദ്യമൊക്കെ അർപ്പിച്ച് മനോഹരമായി പ്രശ്നം വെച്ചു. ഇന്ന് കണക്കപ്പലയിൽ ആദ്യം തെളിഞ്ഞത് 4 നക്ഷത്രങ്ങളാണ്: അശ്വതി, ഭരണി, ആയില്യം, മകം. ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് ഞായറാഴ്ച മുതൽ അത്യപൂർവമായ മഹാരാജയോഗവും ഗജകേസരി യോഗവും വന്നു ചേരുകയാണ്. വളരെയധികം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നാളുകാർക്ക് ഗജകേസരി യോഗവും രാജയോഗവും വന്നു ചേരുന്നത്. ദേവന്മാരിൽ ദേവനായ മഹാദേവന്റെ, പരമശിവന്റെ, കാലഭൈരവന്റെ ഒരു അനുഗ്രഹം ഞായറാഴ്ച മുതൽ ഈ നാളുകാർക്ക് സിദ്ധിക്കുകയാണ്. വളരെ അത്ഭുതകരമായിട്ടാണ് ഈ ഒരു സ്ഥിതിവിശേഷം എനിക്ക് കാണുവാൻ സാധിച്ചത്. വളരെ അപൂർവമായി മാത്രമേ കാലഭൈരവന്റെ അനുഗ്രഹം ഏതെങ്കിലും നക്ഷത്രത്തിന് ലഭിക്കാറുള്ളൂ. എന്നാൽ ഇന്നിവിടെ അശ്വതി, ഭരണി, ആയില്യം, മകം നക്ഷത്രക്കാർക്ക് കാലഭൈരവന്റെ അനുഗ്രഹം ലഭിച്ചിരിക്കുകയാണ്. എന്താ ഈ കാലഭൈരവന്റെ അനുഗ്രഹം ലഭിച്ചാലുള്ള ഗുണം? സർവ്വ ദുരിതങ്ങളും സർവ അപകടങ്ങളും മാറി ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാറി നല്ല കാലം വന്നു ചേരും എന്നുള്ളതാണ്. ശിവന്റെ ഉഗ്രരൂപവും കാലത്തിന്റെ അധിപനുമാണ് കാലഭൈരവൻ. ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ തലയോട്ടിമാലയും സർപ്പങ്ങളെയും അണിഞ്ഞ് നായയെ വാഹനമാക്കിയ കാശിയിലെ ഈ ദേവൻ, ഈ കാലഭൈരവൻ ഭക്തരുടെ എല്ലാവിധ കാലദോഷങ്ങളും നീക്കി എല്ലാ വിനാശങ്ങളും നീക്കി അവരെ സംരക്ഷിക്കുന്ന ദേവനാണ്. പ്രശ്നപ്പലയിൽ വളരെ അപൂർവങ്ങളായി മാത്രമേ കാലഭൈരവന്റെ ഒരു സാന്നിധ്യം നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടാറുള്ളൂ. കാശിയിലെ നാഥനായ കാലഭൈരവന്റെ, മഹാദേവന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്ക് സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചിട്ടുള്ള സർവ്വ ദുരിതങ്ങളും നീങ്ങി ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാർ എന്ന് പറയാം.
പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്കായിരുന്നു ഈ നക്ഷത്രക്കാരുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. ജീവിതത്തിൽ അനുഭവിക്കാത്ത ദുരന്തങ്ങളില്ല, കണ്ണു നിറഞ്ഞ് വിളിക്കാത്ത ദൈവങ്ങളില്ല, നടത്താത്ത പ്രാർത്ഥനകളില്ല. അത്രമാത്രം ദുഃഖ ദുരന്തങ്ങൾ, വേദനകൾ, മനക്ലേശങ്ങളാണ് ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹം കൊണ്ട് കീഴടക്കിയവർ ഹൃദയത്തിൽ വളരെ വലിയ നൊമ്പരമുണ്ടാക്കി അവരെ വിട്ടുപോയി. ഒരുപാട് ഒരുപാട് ചതികളിലും വഞ്ചനയിലും പെട്ട് ജീവിതം ദുസ്സഹമായി തീർന്നിരിക്കുകയാണ്. സ്നേഹബന്ധങ്ങളിൽ കുടുങ്ങി, പ്രണയബന്ധങ്ങളിൽ കുടുങ്ങി സ്വന്തം ജീവിതം തന്നെ നശിച്ചു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും കാലമേറെ വൈകി. ചിലരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകളാണ് ഉള്ളത്. എന്തു ചെയ്യും, എങ്ങനെ കടങ്ങൾ വീട്ടുമെന്നറിയാതെ ഉഴലുകയാണ് ഈ നാളുകാർ. എവിടെ ചെന്നാലും എങ്ങോട്ട് പോയാലും അവിടെയെല്ലാം ദുരിതങ്ങൾ മാത്രം, തടസ്സങ്ങൾ മാത്രം, വിഘ്നങ്ങൾ മാത്രം, കാര്യപരാജയങ്ങളാണ് ജീവിതത്തിൽ എപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിക്കാനുള്ള എല്ലാ ആഗ്രഹങ്ങളും നശിച്ചു പോകുന്നു. കൂനിന്മേൽ കുരു എന്ന രീതിയിൽ ഓരോരോ പ്രശ്നങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിത പ്രയാസങ്ങളിൽപ്പെട്ട് ഉഴലുന്ന, മനക്ലേശങ്ങളിൽപ്പെട്ട്, മാനസിക വിഷമതകളിൽപ്പെട്ട് ഉഴലുന്ന ഈ നാളുകാരുടെ രക്ഷകനായിട്ട് സാക്ഷാൽ കാലഭൈരവനാണ് അവതരിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ദിവസം കാലഭൈരവന്റെ ദിവസമാണ്. ആ ഞായറാഴ്ച ദിവസം കാലഭൈരവൻ ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് അവതരിക്കുക. പറഞ്ഞറിയിക്കണ്ടല്ലോ അതിന്റെ ഒരു വിശേഷം. നിങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള വിനാശങ്ങളും ദുരിതങ്ങളും കാലഭൈരവൻ തീർത്തു തരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന ഒരു കാലമാണ് വന്നു ചേരുന്നത്. 8 ഭൈരവന്മാരിൽ ഏറ്റവും പ്രധാനിയായ ഐശ്വര്യദായകനായ സുവർണ ഭൈരവന്റെ രൂപമാണ് ഇന്ന് ഈ നാളുകാർക്ക് തെളിഞ്ഞു കണ്ടത്. ഈ നാളുകാർ ഞായറാഴ്ച മുതൽ കാവൽ ദൈവമായ സുവർണ ഭൈരവനെ ആരാധിച്ചാൽ എല്ലാവിധ കഠിനമായ ദോഷങ്ങളും ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും, എത്ര കഠിനമായ ദുരിതങ്ങളാണെങ്കിലും അതെല്ലാം മാറി ഐശ്വര്യങ്ങളും ദീർഘായുസും ലഭിക്കും. നവഗ്രഹങ്ങളെയും 12 രാശികളെയും അഷ്ടദിക്പാലകരെയും തന്നിലാക്കിയ ദേവനാണ് കാലഭൈരവൻ. കാലഭൈരവന്റെ ഉപാസകരെ ശനിദേവൻ ഒരു രീതിയിലും ഉപദ്രവിക്കുകയില്ല എന്നുള്ളതാണ്. അതായത് ഒരു രീതിയിലുള്ള ശനിദോഷങ്ങളും കാലഭൈരവനെ ഉപാസിച്ചാൽ അല്ലെങ്കിൽ കാലഭൈരവന്റെ അനുഗ്രഹം കിട്ടിയാൽ ആ നാളുകാർക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. കാലഭൈരവ അഷ്ടകം ജപിക്കുന്നതിലൂടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇന്ന് കണക്ക് ഫലയിൽ കാണുവാൻ കഴിഞ്ഞത് തൊഴിൽ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഒട്ടേറെ അനുഗ്രഹങ്ങൾ, ഒട്ടേറെ കാര്യങ്ങൾ ഈ നാളുകാർക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഒരുപാട് നാളായി ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, സ്വപ്നം കണ്ടിരുന്ന ചില കാര്യങ്ങൾ കാലഭൈരവൻ നിങ്ങളുടെ കരങ്ങളിൽ വെച്ച് തരുന്ന മുഹൂർത്തമാണ് ഞായറാഴ്ച മുതൽ വന്നു ചേരുന്നത്. ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സമ്പത്തായിട്ടും തൊഴിലായിട്ടും എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും.
വിദ്യാർത്ഥികളായിട്ടുള്ളവർക്കും പ്രായം ചെന്നവർക്കുമെല്ലാം വളരെ അനുകൂലമായിരിക്കും ഫലം വന്നു ചേരുക. കാരണം കാലഭൈരവന്റെ അനുഗ്രഹമാണ്, ദൈവചൈതന്യമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് നാളെ പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന, നിങ്ങളുടെ തലവര മാറാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. വരുന്ന 3 മാസങ്ങൾക്കുള്ളിൽ അത്ഭുതകരങ്ങളായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നേരോടെ നിർഭയം മുന്നോട്ട് പോവുക. ഭഗവാന്റെ ചൈതന്യം കൊണ്ട് നിങ്ങളുടെ ജീവിതം സമ്പുഷ്ടമാകും. സർവം മംഗളകരമായി ഭവിക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. കുറേയേറെ മാനസിക പ്രയാസങ്ങളിലൂടെയാണ് ചോതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ചില ഉറ്റവരുടെയും ഉടയവരുടെയും മരണമേൽപ്പിച്ച ആഘാതം ഒരു വഴിക്ക്, മറുവഴിക്ക് ചിലർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, കുട്ടികളെ കുറിച്ചോർത്തുള്ള വിഷമങ്ങൾ എന്ന് വേണ്ട സകല രീതിയിലും വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് ചോതി നക്ഷത്രക്കാരായ നിരവധി പേർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതാണ്ട് 6-7 വർഷക്കാലത്തിലേറെയായി ചോതി നക്ഷത്രക്കാരായ പലരും ഈ ദുരിതങ്ങളിലൂടെ കടന്നു പോകുവാൻ തുടങ്ങിയിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുരിതങ്ങളെല്ലാം തീർന്ന് നല്ലൊരു ദിവസം വന്നു ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷകളിലായിരുന്നു ചോതി നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ചിലർക്കെല്ലാം ചില ജീവിത സൗകര്യങ്ങളും ജീവിതത്തിൽ ചില പ്രയാസങ്ങളൊക്കെ മാറി സാമ്പത്തിക ശേഷിയൊക്കെ വന്നു ചേർന്നെങ്കിലും മറ്റു ചിലർക്ക് ഇപ്പോഴും അവരുടെ പഴയ അവസ്ഥയിൽ കൂടി തന്നെ കടന്നു പോകേണ്ടി വരുന്നതായിട്ടാണ് ഇന്ന് രാശിഫലയിൽ തെളിഞ്ഞു കണ്ടത്. എന്നാൽ നിങ്ങൾക്ക് വിഷമിക്കേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളുമെല്ലാം ഭഗവാൻ കേട്ടിരിക്കുകയാണ്. സാക്ഷാൽ മഹാദേവൻ കേട്ടിരിക്കുകയാണ്. നിങ്ങളെ സൂര്യഭഗവാൻ, സാക്ഷാൽ മഹാദേവൻ, ലോകനാഥനായ ശ്രീ പരമേശ്വരൻ അനുഗ്രഹിക്കുകയാണ്. ഞായറാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ചില സുഹൃത്തുക്കളെല്ലാം നിങ്ങളോട് വീണ്ടും അടുക്കുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. അതുപോലെ ചില കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾക്ക് തീർന്നു കിട്ടുന്ന ദിവസം. പല സോഴ്സുകളിൽ കൂടി, പല മാർഗങ്ങളിൽ കൂടി നിങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടാകുമെന്നാണ് ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത്. ഒട്ടും വിചാരിക്കാത്ത സമയത്തായിരിക്കും ഈ ഒരു ധനലാഭം, സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ഒരുപക്ഷെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പൈതൃക സ്വത്തുക്കൾ ലഭിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ കിട്ടാനുണ്ടായിരുന്ന പണം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായം എത്തിക്കുന്നതായിരിക്കാം. ഏത് വഴിയിൽ കൂടിയായാലും ഞായറാഴ്ച മുതൽ 15 ദിവസക്കാലത്തേക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയായിരിക്കും വന്നു ചേരുക. കാരണം ഇന്ന് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത് നിങ്ങൾക്ക് ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശുഭദൃഷ്ടിയാണ്.
ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശുഭദൃഷ്ടി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും ഉയർന്ന വിജയങ്ങളും ഐശ്വര്യങ്ങളും നേടുവാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞായറാഴ്ച മുതൽ സഞ്ചരിക്കുക. പ്രത്യേകിച്ച് വരുന്ന ഞായറാഴ്ച, തിങ്കൾ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് പണം ഒഴുകിയെത്തുന്ന ദിവസങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം ചന്ദ്രന്റെയും ശുക്രന്റെയും ശുഭദൃഷ്ടി ഇല്ലാതാക്കുമെന്നാണ് രാശിഫലയിൽ കാണുവാൻ കഴിഞ്ഞത്. അതുപോലെ നിങ്ങളുടെ മനസ്സ് കുറേ നാളുകളായിട്ട് ചഞ്ചലപ്പെട്ട് ഇരിക്കുകയാണ്. മനസ്സിൽ ഏറെ വിഷമതകളുണ്ട്, സങ്കടങ്ങളുണ്ട്. അതെല്ലാം മാറി മനസ്സിലെ ധൈര്യവും അതേപോലെ തന്നെ വിശ്വാസവും വരുന്ന ദിവസങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക. ചോതി നക്ഷത്രക്കാർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ചന്ദ്രന്റെയും ശുക്രന്റെയും വ്യാഴത്തിന്റെയും അനുകൂല സമയമുള്ളതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഇല്ലാതായി മുന്നോട്ട് കുതിക്കുവാൻ പറ്റുന്ന, ഉയർച്ചയിലേക്ക് കുതിക്കുവാൻ പറ്റുന്ന സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും വന്നു ചേരുന്ന ദിവസങ്ങളാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. സംസാരത്തിൽ മിതത്വവും അതുപോലെ തന്നെ ലാളിത്യവുമെല്ലാം സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല വ്യക്തികളായി ചിത്രീകരിക്കപ്പെടുന്നതിന് സഹായിക്കും. ജീവിത വിജയമുണ്ടാകുന്നതിന് സഹായിക്കും. വിശാഖമാണ് അടുത്ത നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് ജീവിക്കുന്നത്. എന്നും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, തലവേദനകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് വളരെയേറെ കഷ്ടപ്പാടുകളിലൂടെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ യാത്ര. കടബാധ്യതകൾ ഏറെയുണ്ട്. ബാങ്കുകളിൽ കുടിശ്ശികയുണ്ട്. ചിലർക്ക് ജപ്തി വരെ നീളുന്ന നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഗ്രഹനിലയിൽ ശുക്രൻ വളരെ അനുകൂലമായിട്ടാണ് വിശാഖ നക്ഷത്രക്കാർക്ക് നിൽക്കുന്നതായിട്ട് കണ്ടിരിക്കുന്നത്. മാത്രമല്ല, ശുക്രനിലേക്ക് വ്യാഴത്തിന്റെ അനുകൂലമായ ദൃഷ്ടിയുള്ളതുകൊണ്ട് സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. ഞായറാഴ്ച മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഏതാണ്ട് ഡിസംബർ 31 വരെ ഇപ്പോഴുള്ള ഈ രാശിപ്പള്ളിയിൽ കണ്ട ഈ ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശുഭഫലങ്ങൾ മുഖേന നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. അതുപോലെ ചില കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ വിശാഖ നക്ഷത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. ശുക്രന്റെ ഈ അനുകൂലമായ സ്ഥിതി അതിലും ഒട്ടേറെ മാറ്റങ്ങൾ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും ഏറ്റവും ശുഭകരമായി കൊണ്ടുപോകുന്നതിന് വളരെ ഗുണകരമായിട്ട് മാറുമെന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ചില ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. അതിൽ കൂടി ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ ശുഭകരവും നേട്ടങ്ങളും ഉയർച്ചകളും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ വന്നു ചേരുന്നതുമായിരിക്കും. എഴുതി വെച്ചു, എന്റെ ഈ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും.
അടുത്തത് പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഈ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ സൗഭാഗ്യകാലം തുടങ്ങുകയാണ്. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന ദിവസങ്ങൾ. നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിച്ച നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂവണിയുന്ന ഒരു കാലമാണ് വന്നു ചേരുന്നത്. സാമ്പത്തികം, കർമ്മ മേഖല, അതുപോലെ തൊഴിൽ സൗഭാഗ്യം, വിവാഹം, ഈ കാര്യങ്ങളിലെല്ലാം അനുയോജ്യമായ വളരെ അനുകൂലമായ ഒരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. വ്യാഴത്തിന്റെയും ബുധന്റെയും അതുപോലെ ശുക്രന്റെയും അനുകൂലമായ നിൽപ്പും ദൃഷ്ടിയും നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് രാശിഫലയിൽ കാണുവാൻ സാധിച്ചത്. ജീവിത വിജയം, ജീവിതത്തിൽ ഉയർച്ച, സമൂഹത്തിൽ അംഗീകാരം, പ്രശംസ ഇതെല്ലാം വന്നു ചേരുന്ന ദിവസമാണ്. നിങ്ങൾ നിലവിൽ ഏതെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഉയർച്ചയ്ക്ക് തുടക്കമാകുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. നിങ്ങളുടെ സുപ്പീരിയേഴ്സൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ വന്നു ചേരും. അത് നിങ്ങൾക്ക് പിന്നീട് ഗുണകരമായിട്ട് മാറും. അപ്രതീക്ഷിതമായ രീതിയിൽ നിങ്ങൾക്ക് ധനസൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളൊക്കെ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിനകത്തൊക്കെ വളരെ ഉയർന്ന വിജയമുണ്ടാവും. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. വിദ്യാഭ്യാസം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് കുറെ അധികം പേർക്ക് വളരെ വലിയ രീതിയിലുള്ള ടെൻഷൻസും മാനസിക വിഷമതകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശുക്രന്റെ അനുകൂലമായ വീക്ഷണം കൊണ്ട് അതൊക്കെ മാറി നിങ്ങൾക്ക് മാനസികമായ ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ജീവിത പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമെല്ലാം നിങ്ങൾ ഒട്ടനവധി അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മോചനമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ചതയമാണ് അടുത്ത നക്ഷത്രം. ചതയ നക്ഷത്രക്കാർക്ക് എന്നും ദുരിതമേ ഉണ്ടായിട്ടുള്ളൂ. ദുരിതകാലത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ ഏറെ അധികം, വളരെ അധികം പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഓരോ ചതയ നക്ഷത്രക്കാരും ജീവിച്ചു പോരുന്നത്. ഇന്ന് അത് രാശിഫലയിൽ തെളിഞ്ഞു കണ്ടു. ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്ന സമയത്ത് പോലും നിങ്ങളിൽ പലരും ദുഃഖ ദുരിതം കൊണ്ട് കണ്ണീരണിഞ്ഞു പോകുന്നതായിട്ട് എനിക്കറിയാം. ആരോടും ഒന്നും പുറത്ത് പറയാതെ നിശബ്ദമായി സഹിക്കുന്ന വേദനകൾ, മാനസിക പ്രയാസങ്ങൾ, ധാരാളം ടെൻഷൻ, ഇതെല്ലാം ചതയ നക്ഷത്രക്കാർക്ക് ഇന്ന് കാണുവാൻ സാധിച്ചു. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഈ ഞായറാഴ്ച നിങ്ങളുടെ നല്ല സമയം തുടങ്ങുകയാണ്. നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നല്ലൊരു ജീവിതത്തിന് അടിത്തറ പാകുന്ന ദിവസമായിരിക്കും ഞായറാഴ്ച. സാമ്പത്തികമായിട്ട്, തൊഴിൽപരമായിട്ട്, ഭാഗ്യം, വിവാഹം ഇതെല്ലാം വന്നു ചേരുന്ന സമയം, അല്ലെങ്കിൽ ഇതിനെല്ലാം തുടക്കം കുറിക്കുന്ന നല്ലൊരു കാലഘട്ടം. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രയാസങ്ങളും തീർന്ന് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം ഞായറാഴ്ച തുടങ്ങുകയാണ്. വെറുമക്കല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഭഗവാൻ കൂടെയുണ്ട്, ഭഗവതി കൂടെയുണ്ട്. സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും. നിങ്ങളുടെ ജീവിത യാത്രയിൽ തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വന്നു ചേരുന്ന, തുടക്കം കുറിക്കുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച. ഒരു ഞാണിന്മേൽ കളി പോലെയാണ് ചതയ നക്ഷത്രക്കാരായ പലരും കുറെ കാലമായിട്ട് ജീവിച്ചു പോരുന്നത് എന്നെനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. എന്നാൽ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ നല്ല സമയം തുടങ്ങുകയാണ്. ഭഗവാനും ഭഗവതിയും നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, അനുഗ്രഹിക്കാൻ പോവുകയാണ്. മുന്നോട്ട് കുതിക്കുക ധൈര്യസമേതം. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ധനപരമായിട്ട് നിരവധി നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഞായറാഴ്ച മുതലുള്ള രണ്ടാഴ്ച കാലം. ഡിസംബർ 31 വരെ ധനലാഭം പല വഴികളിൽ കൂടി, പല സോഴ്സുകളിൽ കൂടി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കർമ്മ മേഖലയിലും നല്ലൊരു ജോലി അല്ലെങ്കിൽ തൊഴിൽ ലഭ്യത, തൊഴിലിൽ ഉയർച്ചയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സ്വദേശത്തും വിദേശത്തും ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ചില വാർത്തകൾ ശ്രവിക്കുവാൻ കഴിയുന്ന സമയമാണ് ഞായറാഴ്ചയും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളിലും ബാങ്ക് കുടിശ്ശികളൊക്കെ ഉണ്ടെങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആ ബാധ്യതകളെല്ലാം തീർക്കുവാൻ കഴിയുന്ന രീതിയിൽ സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. വളരെയേറെ മാനസിക പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ടാണ് രേവതി നക്ഷത്രക്കാർ ഇപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച മുതൽ നിങ്ങളുടെ മനസ്സിന്റെ ടെൻഷനും പ്രയാസങ്ങളും വിഷമതകളുമെല്ലാം മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും. കുട്ടികൾ മുഖേന നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് ഉപരിപഠന സാധ്യതകൾ തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. വളരെയേറെ പ്രായം ചെന്ന മാതാപിതാക്കൾക്കും വളരെ അനുകൂലമായിട്ട് രോഗാദി ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. മനസ്സിനേറെ സമാധാനം വന്നു ചേരും, സന്തോഷം വന്നു ചേരും. ജീവിത പ്രയാസങ്ങളൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്ന ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. രേവതി നാളുകാർക്ക് കുടുംബ സന്തുഷ്ടിയും ദാമ്പത്യ പുഷ്ടിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകളും അഭിപ്രായ ഭിന്നതകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്.
മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനും പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. അനുകൂല ഫലങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ദിവസവും നമശിവായ മന്ത്രം ജപിക്കുക. ശനിയാഴ്ചകളിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ നല്ല ഫലങ്ങൾ കൂടുതൽ ലഭിക്കും. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.